ശരീരഭാരം കൂടാതിരിക്കാൻ ഭക്ഷണം ഒഴിവാക്കുന്ന മാനസിക രോഗമായ അനോറക്സിയ നെർവോസ എന്ന രോഗത്തെ തുടർന്ന് കണ്ണൂരിൽ പെൺകുട്ടി ശരീരം ശോഷിച്ച് മരിച്ചു. കൂത്തുപറമ്പ് മെരുവമ്പായി സ്വദേശിയായ പതിനെട്ടുകാരി ശ്രീനന്ദയാണ് മരിച്ചത്. വണ്ണം കൂടാതിരിക്കാനായി യൂട്യൂബ് വീഡിയോകൾ കണ്ടാണ് ശ്രീനന്ദ ഡയറ്റ് എടുത്തിരുന്നത്.
ഈ വാർത്ത കേട്ടിട്ട് വലിയ അതിശയമൊന്നും തോന്നുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ, ഇതല്ല ഇതിനപ്പുറത്തെ വാർത്തകളും വരും. നമ്മൾ കണ്ടങ്ങനെ ഇരിക്കുക. എന്തായാലും അതിശയം തന്നെ അല്ലേ? വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ നോക്കി ഡയറ്റ് എടുത്തു. അപ്പോൾ എന്ത് പറയണം, വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയാണ്. വണ്ണം കൂടിപ്പോയാൽ എന്താ കുഴപ്പം? എന്താ വണ്ണം വന്നാൽ എന്താ കുഴപ്പം? വണ്ണം വരുമെന്ന് പേടിച്ച് ആഹാരം കഴിക്കാതെയായി. അവസാനം കഴിക്കാതെ കഴിക്കാതെ ആയപ്പോൾ മൊത്തം ചുരുങ്ങിപ്പോയി. ആഹാരം ഇറങ്ങാൻ പറ്റാത്ത, ആഹാരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഹോസ്പിറ്റലായി. ദേ ഇന്നലെ മരിച്ചു. എന്ത് പറയാനാ ഇതിനൊക്കെ? എത്രയോ സ്ഥലങ്ങളിൽ ഒരു നേരത്തെ ആഹാരം കിട്ടാതെ വലയുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇവിടെ ആഹാരം കഴി ഉണ്ടായിട്ടും അത് കഴിക്കാതെ, അത് കഴിച്ചാൽ വണ്ണം കൂടുമെന്ന് പേടിച്ചിട്ട് ആഹാരം കഴിക്കാതെ ഇരുന്നു. അങ്ങനെ ഇപ്പം എന്തു പറ്റി? സൗന്ദര്യവും കിട്ടി, എല്ലാം കിട്ടിയല്ലോ. കഷ്ടം തന്നെ.
പ്ലസ് ടുവിൽ ഉന്നത വിജയം നേടിയ പെൺകുട്ടിയായിരുന്നു. പക്ഷേ വണ്ണം കൂടിയാൽ തന്റെ സൗന്ദര്യം നഷ്ടപ്പെടുമെന്ന് വിശ്വസിച്ചു. പ്രാതൽ പൂർണ്ണമായും ഒഴിവാക്കി. ഭക്ഷണം നൽകിയാൽ അല്പം കഴിച്ച് ബാക്കി കളയും. മാസങ്ങളായി ഇതായിരുന്നു ശീലം. യൂട്യൂബ് വീഡിയോകൾ കണ്ടാണ് ഈ പതിവ് തുടങ്ങിയതെന്ന് ബന്ധുക്കൾ.
ശരീരം തടിച്ചൂടുവോ അല്ലെങ്കിൽ പിന്നെ ഞാൻ തടിച്ചാ കഴിഞ്ഞാൽ എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ആകുലത പ്രകടിപ്പിക്കുകയും അതുപോലെ തന്നെ ഈ മെലിഞ്ഞു പോയി കഴിഞ്ഞാൽ ശരീര സൗന്ദര്യം കൂടുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. സാധാരണ നമ്മളെയൊക്കെ പോലെ ആവശ്യത്തിന് സൗന്ദര്യവും ശരീരത്തിന് തടിയും എല്ലാം മാത്രം ഉണ്ടായിരുന്ന നോർമലായ ഒരു കുട്ടിയായിരുന്നു.
ശ്രീനന്ദയുടെ അന്നനാളവും ആമാശയവും ചുരുങ്ങുകയും ശരീരം ശോഷിക്കുകയും ചെയ്തിരുന്നു. നില വഷളായതോടെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്നതിനിടെയാണ് മരണം. നേരത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഇതേ രോഗത്തിന് ചികിത്സിച്ചിരുന്നെങ്കിലും ഭക്ഷണം കഴിക്കണമെന്ന ഡോക്ടറുടെ നിർദ്ദേശം ശ്രീനന്ദ അവഗണിച്ചുവെന്നും ബന്ധുക്കൾ പറയുന്നു.
ആദ്യാദ്യം കുറച്ച് ഒഴിവാക്കുകയാണെങ്കിൽ പിന്നീട് പിന്നീട് ഇത് പൂർണ്ണമായിട്ടും ഭക്ഷണം ഒഴിവാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക്, കഴിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് പോകും. വയറടക്കം ചുരുങ്ങിപ്പോയി, കഴിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് പോയി.
ഇന്നലെ രാവിലെ മരിച്ച ശ്രീനന്ദയെ വൈകിട്ട് തന്നെ സംസ്കരിച്ചു.
ഇതിനൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ എന്താ പറയേണ്ടത്? എന്താണ് ഇവളൊക്കെ എന്ത് ഇവളൊക്കെ മരിക്കേണ്ടവൾ തന്നെയാണ്. വണ്ണം കൂടിപ്പോയാൽ എന്ത് പറ്റും? മല മറിഞ്ഞ് വീഴുവോ? വണ്ണം കൂടിപ്പോവെന്ന് പറഞ്ഞ് കൊടുക്കുന്ന ആഹാരം കുറച്ച് കഴിച്ചിട്ട് ബാക്കി കളയുകയാണ് ഇവള് ചെയ്തത്. അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് അസുഖം വന്ന് ഈ കുട്ടി ആശുപത്രിയിലായതാണ്. അപ്പോഴേ ഡോക്ടർ പറഞ്ഞാണ് ഫുഡ് കഴിക്കാതിരിക്കരുത്, കഴിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അതൊന്നും കേട്ടില്ല. അതുപോലെ പ്രഭാത ഭക്ഷണം, അതായത് നമ്മുടെ രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഉച്ചയ്ക്കോ അല്ലെങ്കിൽ രാത്രിയോ ഒരു നേരം കഴിച്ചില്ലെങ്കിൽ പോലും നമുക്ക് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ രാവിലത്തെ ഭക്ഷണം കറക്റ്റായിട്ട് നമ്മൾ കഴിച്ചിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരും. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പം എന്തായാലും ഈ കുട്ടിയുടെ വീട്ടുകാരുടെ അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്. സാധാരണ ഇപ്പം എന്തെങ്കിലും ഒരു അസുഖം വന്നു പോയതോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇത് വരുത്തി വെച്ചതാണ്. ഇതിനൊക്കെ എന്തുവാ പറയണ്ടേ? എന്തോ അഹങ്കാരം എന്നല്ലാണ്ട് എന്ത് പറയാനാ? വണ്ണം കൂടിപ്പോയാൽ എന്ത് സംഭവിക്കുമെന്നാ? ഇപ്പൊ വണ്ണം കുറഞ്ഞു വന്നപ്പോ ജീവൻ അങ്ങ് പോയി കിട്ടിയില്ലേ? ഇതിനൊന്നും നമ്മൾ ഒരു സഹതാപം അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ കാണിച്ച് സ്വയം മരിക്കുന്നവരോട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഒരു കരുണയും തോന്നുന്നില്ല. കാരണം വരുത്തി വെച്ചതാണ്.